യഥാർത്ഥത്തിൽ ആയിഷ ബീവിയെ ചെറുപ്രായത്തിൽ വിവാഹം കഴിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ കൂടുതൽ മാതൃകയാവുകയാണ് ചെയ്തത്. കാരണം ചെറുപ്പത്തിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ എന്തെല്ലാം പ്രശ്നങ്ങൾ സംഭവിക്കുമെന്ന് നമ്മൾ കരുതുന്നുവോ അതൊന്നും സംഭവിക്കാതെ അവരുമായുള്ള ദാമ്പത്യം നിലനിന്നു പോയി എന്നുള്ളതാണ്. വളരെ പ്രണയപൂർണ്ണമായ ദാമ്പത്യമായിരുന്നു ആയിഷ ബീവിക്കും പ്രവാചകർക്കും ഇടയിലുണ്ടായിരുന്നത്. വളരെ പരസ്പര ബഹുമാനത്തോടെയുള്ള ആദരവോടെയുള്ള ദാമ്പത്യമായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ വിവാഹം കഴിച്ചാൽ ഇന്നാലിന്ന പ്രശ്നങ്ങളുണ്ട്, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് ആധുനികത വിചാരിക്കുന്നുണ്ടോ അതൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അതാണല്ലോ മാതൃക. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ആയിഷ ബീവി നബിയുമായി ഒത്തുള്ള ജീവിതത്തിൽ ഇത്ര സംതൃപ്തിയാവുമായിരുന്നില്ല. കാരണം എന്തെല്ലാമാണോ നബി കൊണ്ടുവന്നത്, നബിയുടെ ഇരുത്തം, നടത്തം, കിടത്തം, നബിയുടെ ചുംബനങ്ങൾ, ആലിംഗനങ്ങൾ തുടങ്ങി നബിയുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യൻ ജീവിതത്തിൽ പുലർത്തേണ്ട കാര്യങ്ങൾ, നബിയുടെ ജീവിത രീതി എല്ലാം ഒപ്പിയെടുക്കുകയും അത് അനലൈസ് ചെയ്ത് അതിൽ നിന്നും വിജ്ഞാനം ഉൽപ്പാദിപ്പിക്കുകയും ആ വിജ്ഞാന സംബന്ധമായിട്ട് നബിയുടെ അനുചരന്മാരോട് ഭാവിയിൽ സംവദിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തി ആ ദാമ്പത്യത്തിൽ പൂർണ്ണ തൃപ്തിയായിരിക്കുമല്ലോ. പിന്നെ ബാല്യവിവാഹം എന്നുള്ള വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വരാൻ കാരണം ഈ വിവാഹവും കരിയറും പ്രൊഫഷനും ഒക്കെയുമായി ബന്ധപ്പെട്ട് കുറേ ആശങ്കകളുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ തന്നെ അത് വിവാഹത്തിന് തടസ്സം, വിവാഹം വിദ്യാഭ്യാസത്തിന് തടസ്സം, ഇങ്ങനെയൊക്കെ ഒരു രീതിയാണ് ഇന്നുള്ളത്. കാരണം ഇന്നത്തെ വിദ്യാഭ്യാസം പ്രൊഫഷനും കരിയറിനും വേണ്ടിയുള്ളതാണ്. പക്ഷേ ആയിഷ ബീവി വിജ്ഞാന കുതുകിയായി മാറിയതും വിജ്ഞാനോൽപാദകയായി മാറിയതും വിവാഹത്തിന് ശേഷമാണ്. കാരണം ആയിഷ ബീവിയുടെ വിജ്ഞാന പ്രസരണവും വിജ്ഞാനോൽപാദനവും നടന്ന സ്ഥലമാണ് നബിയുടെ ദാമ്പത്യം, നബിയുടെ വീടകം. അപ്പോൾ നമ്മളത് രണ്ടും രണ്ടും ഒരേ പശ്ചാത്തലത്തിൽ വെച്ച് വായിക്കാൻ കഴിയില്ല. ആയിഷ ബീവി അത്രമേൽ ബുദ്ധിമതിയും കൂർമ്മബുദ്ധിയുള്ളവരും അതുപോലെ വിജ്ഞാനോൽപാദനത്തിന് ശേഷിയുള്ളവരുമായി മാറിയത് വിവാഹം, നബിയെ വിവാഹം കഴിച്ചതുകൊണ്ടാണ്, നബിയെ പഠിക്കാനുള്ള അവസരമുണ്ടായതുകൊണ്ടാണ്, നബിയെ മറ്റുള്ളവർക്ക് പ്രസ പ്രചരിപ്പിച്ചു കൊടുക്കാനുള്ള, നബിയുടെ സന്ദേശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള അവസരമുണ്ടായതുകൊണ്ടാണ് ആയിഷ ബീവി അങ്ങനെയായി മാറിയത്. ഇസ്ലാമിലെ രണ്ടാം അടിസ്ഥാന പ്രമാണമായ ഹദീസ്, ഹദീസിൻ്റെ ആറ് ഏറ്റവും ആധികാരികമായ കളക്ഷൻസ് ഉണ്ട്. അതിൽ ഇരുപത്തഞ്ച് ശതമാനവും ആയിഷ ബീവിയുടെ റിപ്പോർട്ടാണ്. എന്ന് പറഞ്ഞാൽ അതിലെ വിധിവിലക്കുകൾ രൂപപ്പെട്ട് കിടക്കുന്നത് ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതിനനുസരിച്ചിട്ടാണ് ലോക മുസ്ലിങ്ങൾ അവരുടെ ജീവിതത്തെ സംവിധാനിച്ചിട്ടുള്ളത്, രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്രമേൽ റോള് നിർവഹിച്ച ഒരു മഹോന്നതയായ സ്ത്രീയാണ് ആയിഷ ഉമ്മ. അല്ലാതെ ഒമ്പത് വയസ്സായ ഒരു കുഞ്ഞല്ല. ഇപ്പോഴും ആ ഒരു വയസ്സിൽ കെട്ടിക്കിടക്കുന്ന ആളുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്.
പൊരുൾ വാഴുന്നേ. അൽ.